യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാളികാവിൽ മഞ്ഞപ്പിത്തം പടരുന്നു. 10-ഓളം പേർ ചികിത്സയിൽ. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. സ്വകാര്യ ആശുപത്രികളിലും മറ്റ് ചികിത്സാ കേന്ദ്രങ്ങളിലും എത്തുന്ന മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
കാളികാവ് പഞ്ചായത്ത് പരിധിയിൽ മഞ്ഞപ്പിത്തം പടരുന്നു. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി കാളികാവ് പുറ്റങ്കുന്നിൽ ബുധനാഴ്ച രാവിലെ പ്രത്യേക യോഗം ചേരും. പുറ്റംകുന്ന്, പള്ളിക്കുന്ന്, കുറുപ്പൊയിൽ, കല്ലങ്കുന്ന് എന്നിവിടങ്ങളിലാണ് മഞ്ഞപ്പിത്തം പടരുന്നതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. 1 കിലോമീറ്ററിനുള്ളിൽ 9 പേർക്ക് രോഗബാധയുള്ളതായി ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. പുറ്റംകുന്നിലെ 5 കുട്ടികൾക്കും പള്ളിക്കുന്നിലെ 2 കുട്ടികൾക്കും കല്ലങ്കുന്നിലെ ഒരു കുട്ടിക്കും രോഗം ബാധിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ കുറുപ്പൊയിലിലെ ഒരാൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. സ്വകാര്യ ആശുപത്രികളിലും നാട്ടുവൈദ്യ ചികിത്സയ്ക്ക് വിധേയരായവരും വേറെയുമുണ്ട്. ഇത്തരം ആളുകളെ കൂടി കണ്ടെത്താൻ ആരോഗ്യവകുപ്പ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിലും മറ്റ് ചികിത്സാ കേന്ദ്രങ്ങളിലും എത്തുന്ന മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനും പകർച്ചവ്യാധികളെ ഫലപ്രദമായി തടയുന്നതിനും സ്വകാര്യ സ്ഥാപനങ്ങളുടെ കൂടി സഹകരണം അനിവാര്യമാണ്. താഴെ പുറ്റമണ്ണയിലെ ഗ്രൌണ്ടിൽ ഒരുമിച്ച് കളിക്കുന്ന 7 കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഗ്രൌണ്ടിൽ കളിച്ച പുറ്റംകുന്നിലെ 5 കുട്ടികൾക്കും പള്ളിക്കുന്നിലെ 2 കുട്ടികൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിൽ രോഗവ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. സമീപത്തെ കിണറുകളിലെ വെള്ളം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. മേഖലയിൽ ആരോഗ്യവകുപ്പിന്റെ പ്രതിരോധ ബോധവൽക്കരണ നടപടികൾ ഊർജിതമായി നടന്നുവരുന്നുണ്ട്. മഞ്ഞപ്പിത്ത രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ 15 മുതൽ 50 ദിവസം വരെ എടുക്കാം. ആയതിനാൽ രോഗബാധയുണ്ടായ പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ 50 ദിവസത്തേക്ക് തുടരുന്നതാണെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ AP Pramod പറഞ്ഞു. രോഗമുള്ളപ്പോൾ ആഹാരപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ആഹാരം പങ്കിടുന്നതിലൂടെയും രോഗബാധിതർ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ്, ബക്കറ്റ്, മഗ്, ആഹാരം കഴിക്കുന്ന പാത്രം പോലെയുള്ളവ പങ്കിട്ട് ഉപയോഗിക്കുന്നതിലൂടെയും രോഗം മറ്റുള്ളവരിലേക്ക് പകരാൻ സാധ്യത കൂടുതലാണ്. രോഗചികിത്സയിലിരിക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ കൃത്യമായി കഴിക്കുക. രോഗബാധിതർ ആഹാരം പാചകം ചെയ്യുക, വിളമ്പുക പോലെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയും വിരുന്ന് സൽക്കാരങ്ങൾ പോലെയുള്ള പൊതുചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് ഒഴിവാക്കുന്നതും രോഗവ്യാപനം തടയുന്നതിന് സഹായകമാകുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. മഞ്ഞപ്പിത്തം ബാധിച്ചവർ കൃത്യമായ ചികിത്സ തേടുന്നതോടൊപ്പം ആരോഗ്യവകുപ്പിനെ അറിയിക്കുകയും ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.